ഈ കാഴ്ചകൾക്ക് പിന്നിൽ കോടമഞ്ഞിൽ മറഞ്ഞിരിക്കുന്ന ചില കഥകളുണ്ട്. കാലം മായ്ക്കാത്ത ഓർമ്മകളിൽ ഭയം നിറയ്ക്കുന്ന കഥകൾ. വാഗമണിലെ ഈ മനോഹര ഭൂമിയിൽ ഇന്നും നിഗൂഢതകൾ ഒളിപ്പിച്ചു വച്ച് ഒരു പഴയ ബംഗ്ലാവ് തലയുയർത്തി നിൽപ്പുണ്ട്. അതാണ് മോറിസ് ബംഗ്ലാവ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് വാഗമൺ മലനിരകളിൽ തേയിലത്തോട്ടങ്ങൾ പച്ചപ്പ് വിരിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ തങ്ങളുടെ ആഡംബര ജീവിതത്തിനായി പണിതുയർത്തിയ ഒട്ടനവധി ബംഗ്ലാവുകളിൽ ഒന്നായിരുന്നു ഇത്. എന്നാൽ ഈ ബംഗ്ലാവിൻ്റെ ഭിത്തികൾക്കുള്ളിൽ കാലം ഒരു ദുരന്ത കഥ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ആ കഥയിലെ നായകനാണ് മോറിസ്. മോറിസ് ഒരു ബ്രിട്ടീഷ് കുടുംബത്തിലെ യുവാവായിരുന്നു. അയാളുടെ ജീവിതം പുറമേക്ക് ആഡംബരമയം ആയിരുന്നെങ്കിലും ഉള്ളിൽ വലിയൊരു സംഘർഷം പുകഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു. മോറിസിന്റെ പിതാവും അയാളും തമ്മിൽ അത്ര നല്ല ബന്ധമായിരുന്നില്ലെന്ന് പറയപ്പെടുന്നു. സ്വത്ത് തർക്കങ്ങളും കുടുംബ പ്രശ്നങ്ങളും മോറിസിനെ വല്ലാതെ വേട്ടയാടിയിരുന്നു. ഓരോ ദിവസവും ബംഗ്ലാവിൻ്റെ മുറികൾക്കുള്ളിൽ അവരുടെ വഴക്കുകൾ മുഴങ്ങി. വാഗമണ്ണിൻ്റെ ശാന്തമായ പ്രകൃതി പോലും ആ ബംഗ്ലാവിൻ്റെ ഭിത്തികളിൽ നിറഞ്ഞിരുന്ന വിഷാദത്തെ മായ്ച്ചു കളഞ്ഞില്ല. ഒരു ദിവസം രാത്രി പതിവ് പോലെ അച്ഛനുമായുണ്ടായ രൂക്ഷമായ വാഗ്വാദത്തിനൊടുവിൽ മോറിസ് തകർന്നുപോയി. മനസ്സിൽ സമാധാനത്തിൻ്റെ ഒരു കണിക പോലുമില്ലാതെ അവൻ്റെ ജീവിതം ഒരു നൂൽ പൊട്ടിയ പട്ടം പോലെ ദിശയറിയാതെ പറന്നു. ആ വാഗ്വാദം അവസാനിച്ചത് മോറിസിൻ്റെ ജീവനെടുക്കുന്നതിലാണ്. അവൻ ആ ബംഗ്ലാവിൻ്റെ ഉള്ളിൽ വെച്ച് സ്വയം മരണത്തെ പുൽകി. മോറിസിൻ്റെ മരണം ബംഗ്ലാവിനെ നിഗൂഢതയിലാഴ്ത്തി. അവൻ്റെ ആത്മാവ് സമാധാനം ലഭിക്കാതെ ആ ബംഗ്ലാവിൻ്റെ ഭിത്തികൾക്കുള്ളിൽ അലഞ്ഞു തിരിയുന്നുണ്ടെന്ന് നാട്ടുകാർ വിശ്വസിക്കാൻ തുടങ്ങി. പിന്നീട് ഈ വഴി കടന്നുപോയവർക്കും സാഹസികമായി ബംഗ്ലാവ് സന്ദർശിച്ചവർക്കും പല വിചിത്ര അനുഭവങ്ങളും ഉണ്ടായി. ഈ ബംഗ്ലാവിനു ചുറ്റും ഒരുതരം നിശബ്ദത തളം കെട്ടി നിൽക്കുന്നു. ആ നിശബ്ദതയെ ഭേദിച്ച് ചിലപ്പോൾ നേർത്ത നിലവിളികൾ അല്ലെങ്കിൽ ഒരു തരം മൂളൽ ശബ്ദം കേൾക്കാറുണ്ടെന്ന് ചിലർ പറയുന്നു. ചിലപ്പോൾ ആരും ഇല്ലാതിരുന്നിട്ടും പഴയ കാലത്തെ ബ്രിട്ടീഷ് സംഭാഷണങ്ങൾ കേട്ടവരുണ്ട്. ബംഗ്ലാവിൻ്റെ ജനലുകൾക്കിടയിലൂടെയും വാതിലുകൾക്കിടയിലൂടെയും നിഴലുകൾ നീങ്ങുന്നത് കണ്ടവരുമുണ്ട്. മുറികൾക്കുള്ളിൽ പ്രവേശിക്കുമ്പോൾ പെട്ടെന്ന് ഒരു തണുപ്പ് അനുഭവപ്പെടുന്നതായും ഒരു തരം ഭയം മനസ്സിൽ നിറയുന്നതായും പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
വാഗമണ്ണിന്റെ സൗന്ദര്യത്തിനൊപ്പം മോറിസ് ബംഗ്ലാവിന്റെ ഈ ദുരൂഹതയും സഞ്ചാരികളെ ആകർഷിക്കുന്നു. എങ്കിലും സൂര്യാസ്തമയത്തിനു ശേഷം ഈ ബംഗ്ലാവിന്റെ അടുത്തേക്ക് പോകാൻ ആരും ധൈര്യം കാണിക്കാറില്ല. ഒരു പക്ഷേ മോറിസിന്റെ ആത്മാവ് ഇപ്പോഴും തന്റെ പിതാവിനോടുള്ള ദേഷ്യത്തിലും തനിക്ക് സംഭവിച്ച ദുരന്തത്തിലും ശാന്തനാകാതെ ആ ബംഗ്ലാവിൽ അലഞ്ഞു തിരിയുന്നുണ്ടാവും. ഈ കഥയിലെ സത്യമെന്തായാലും മോറിസ് ബംഗ്ലാവ് ഇന്നും വാഗമണ്ണിന്റെ ഓർമ്മകളിൽ ഒരു ഭയാനകമായ അധ്യായമായി നിലനിൽക്കുകയാണ്. ഈ കഥ നിങ്ങൾക്കെങ്ങനെ തോന്നി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.